മിക്ക ആളുകൾക്കും ഇപ്പോൾ കഴുത്ത് വേദനയാണ്. കാരണം എന്താ? നമ്മൾ ഓഫീസിൽ ഫുൾ ടൈം ഇരിക്കുകയാണ്, കമ്പ്യൂട്ടറിന് മുമ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ മൊബൈലൊക്കെ എങ്ങനെയല്ലേ പിടിക്കുന്നത്, ഇങ്ങനെയല്ലേ ഫുൾ ടൈം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. നമ്മൾ ശരിക്കും തല സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ശരിക്കും നമ്മുടെ ഈ കഴുത്തിന്റെ എല്ലിന് വെയിറ്റ് ഒന്നും വരുന്നില്ല. അതായത് 0 ഡിഗ്രിയിൽ നമുക്ക് വെയിറ്റേ വരുന്നില്ല. ഒരു 5 കിലോ ഒക്കെ അവിടെ വരുന്നുള്ളൂ. 5 കിലോ നമ്മുടെ സാധാരണ ഉള്ള വെയിറ്റ് മാത്രമേ അവിടെ കിട്ടുന്നുള്ളൂ. ഇനി നമ്മൾ 15 ഡിഗ്രിയിലോട്ട് പോകുന്ന സമയത്ത്, അതായത് നമ്മുടെ കഴുത്ത് കുറച്ചുകൂടി ചരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 12 കിലോഗ്രാം വെയിറ്റ് ആണ് നമ്മുടെ ആ എല്ലിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 30 ഡിഗ്രിയിലോട്ട് നമ്മൾ ചരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഏകദേശം 18 കിലോഗ്രാം വെയിറ്റ് ആണ് നമ്മുടെ ആ സ്പൈനിൽ അറ്റത്തോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു 45 ഡിഗ്രിയിലോട്ട് ചരിക്കുന്ന സമയത്ത്, അങ്ങനെയാണ് മിക്ക ആളുകളും മൊബൈൽ കാണുന്നത് തന്നെ. അപ്പോൾ ഏകദേശം 22 കിലോഗ്രാം വെയിറ്റ് ആണ് നമ്മുടെ ആ എല്ലുകൾ, ഏറ്റവും അവസാനത്തെ എല്ലുകളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ 60 ഡിഗ്രി, ചില ആളുകളൊക്കെ ഈ കട്ടിലൊക്കെ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കഴുത്തിങ്ങനെ മടക്കി കാണും. 60 ഡിഗ്രിയിൽ നമ്മൾ അങ്ങനെ കഴുത്ത് വെച്ച് കിടക്കുവാണെങ്കിൽ ഏകദേശം 27 കിലോഗ്രാം വെയിറ്റ് ആണ് നമ്മുടെ അവസാനത്തെ എല്ലുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും? കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരുന്നാൽ ആ മസിൽ വേദന ഉണ്ടായി തുടങ്ങും. അതുമാത്രമല്ല, നമ്മുടെ എല്ല് തമ്മിൽ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അവിടെ എല്ലിന് തേയ്മാനം ഉണ്ടാവും, സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവും. ശരിക്കും ആദ്യമേ കണ്ടെത്തിയാൽ അത് ഫിസിയോതെറാപ്പിയിലൂടെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്താൽ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് പറ്റും. പക്ഷെ ലേറ്റ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ട് നമുക്ക് കയ്യിലോട്ടൊക്കെ തരിപ്പ് വരാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഗ്ലാസ് എടുക്കുമ്പോൾ ഗ്ലാസ് ഒക്കെ താഴെ വീണു പോകാം. അതായത് പാരാലിസിസ് പോലെയൊക്കെ ഉണ്ടാവും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.